ഇപ്പോൾ ഞാനൊരു കേസ് ഓർക്കുകയായിരുന്നു. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മാനസികമായിട്ട് കുറച്ച് ഒരു വിഷാദത്തിൻ്റെ ഒരു അനുഭവമുള്ള ഒരാളാണ്, ഒരു ബൈപ്പോളാർ ഡിസോർഡർ ഉള്ള ഒരാളാണ്. ആ, അദ്ദേഹത്തിനൊരു ചെറിയ വിഷാദത്തിൻ്റെ സിംറ്റംസ് കാണുമ്പോഴത്തേക്ക് തന്നെ അദ്ദേഹം ആ, ജോലിയിൽ നിന്ന് ഒന്ന് റിസൈൻ ചെയ്തിട്ട് വന്ന് വീട്ടിലിരിക്കുകയാണ്.
ഉം.
അപ്പോൾ വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് വീട്ടിലൊരവസ്ഥയിൽ വേറെ ആരും അദ്ദേഹത്തോട് സംസാരിക്കാനൊന്നുമില്ല. ആ, രാവിലെ ബാക്കി എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ രാത്രിയിലേ എല്ലാവരും വരുള്ളൂ.
ഉം.
രാത്രിയിൽ വന്നു കഴിഞ്ഞാലും എല്ലാവരും അവനവൻ്റേതായിട്ടുള്ള സമയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും. അപ്പോൾ സംസാരിക്കാൻ ആരുമില്ല. ഇയാൾ ഉള്ളിലേക്ക് തിരിഞ്ഞു, റൂമിലേക്ക് വന്നു. പിന്നീട് ഇദ്ദേഹം ഇതുപോലെ സോഷ്യൽ മീഡിയയിലേക്ക് കൂടുതലായി.
ആ.
അപ്പോൾ അവിടെ ആ ഒരു സമയത്ത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചുള്ള കുറച്ച് വാർത്തകളും കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് തന്നെയാണ് ഇദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സിസ്റ്ററെ, ചിലപ്പോൾ ഞാൻ ആ എൻ്റെ മരുന്നൊക്കെ കഴിച്ച് കുറച്ചുകൂടിയൊക്കെ എൻ്റെ ചുറ്റുപാടുകളും എൻ്റെ കൂടെയുള്ളവരൊക്കെ ആയിട്ട് ഇൻ്ററാക്ട് ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ അത്രയും വലിയൊരു depression ഇലേക്ക് പോവില്ലായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ആ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ ടൈം കൂടിയത് കൊണ്ടായിരുന്നു അദ്ദേഹം പിന്നീടൊരു മേജർ depression ഇലേക്ക് വരാനായിട്ടുള്ള ഒരു കാരണം.
ഉം. ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം അതൊന്ന് നിയന്ത്രിക്കേണ്ടതല്ലേ? കാരണം ഒരു ചെറിയ വാർത്തയെ പോലും വളച്ചൊടിച്ച് എത്രമാത്രം അതിനെ വികൃതമാക്കാൻ പറ്റുമോ, നെഗറ്റീവാക്കാൻ പറ്റുമോ, അത് മനുഷ്യരിലേക്ക് എത്രമാത്രം അത് ഏഹ്, അതിനൊരു നീ അസ് അതിനെക്കുറിച്ച് എന്താ സിസ്റ്ററുടെ ഒരു അഭിപ്രായം?
നമുക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഒരു ചാനൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറും അതിൻ്റെ പരിപാടികൾ ഓടിക്കൊണ്ടിരിക്കേണ്ടതാണ്.
ഉം.
ആ ഒരു രീതിയിൽ ആ ധർമ്മം അവർ നടത്തിക്കൊണ്ടുപോകും.
ഉം.
പക്ഷേ അവിടെ നമുക്ക് ഓരോരുത്തർക്കുമാണ് അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളത്.
ഉം. ഉം, ഉം, ഉം.
നേരത്തെ പറഞ്ഞ പോലെ ബൗണ്ടറീസ് വെക്കുക. നമ്മുടെ വീടുകളിലാണെങ്കിലും ഈ വാർത്തകൾ വായി വച്ചുകൊണ്ടിരിക്കുന്ന സമയം നമ്മളൊന്ന് നിഷ്ഠപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഉം. ഉം, ഉം.
ഇപ്പം ചില വീടുകളിലൊക്കെ ചില വീ വീട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയേക്കുന്ന കാര്യം, ചിലപ്പോൾ വീട്ടമ്മമാർ അടുക്കളയിലെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
ഉം. ഉം.
പക്ഷേ പലപ്പോഴും പ്രായമായ മുതിർന്ന ആണുങ്ങളിലാണ് കൂടുതൽ, ഗൃഹനാഥന്മാരിലാണ് കൂടുതലും ഈ ടി വി ഓൺ ചെയ്ത് അതിലുള്ള മുഴുവൻ വാർത്തയും കേൾക്കും.
ആ, അതെ, അതെ, അതെ. ആ, ഉം. ഉം. വാർത്ത ഉം, ഉം. അതെ, അതെ.
അവിടെ പരസ്യമാകുമ്പോൾ വേഗം ആ ടി വി ഓഫ് ചെയ്തിട്ട് പത്രം എടുക്കും.
ഉം. ആ.
അപ്പോൾ പത്രത്തിൽ ഓരോ കാര്യങ്ങളും കാണാം. അപ്പം ഇതിവർ ഓരോ ദിവസവും നമ്മൾ പറയുന്ന ബ്രെയിൻ്റെ ഫീഡാണിത്.
ഉം. ഉം.
അപ്പം ഇത് തന്നെ കണ്ടും കേട്ടും കണ്ടും കേട്ടും ഇരിക്കുവാണ്. അപ്പം നമ്മുടെ വീടുകളിൽ നമുക്ക് പറയാനായിട്ട് പറ്റുന്നൊരു കാര്യം, ഓക്കെ, വാർത്തകൾ കാണണം, ആനുകാലികമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണം, അതിനൊരു ടൈം ബൗണ്ടറി വെക്കണം.
ആ. ഉം. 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 അതെ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുത്താൽ മതി.
കാണുന്നു, നമ്മളത് കണ്ടു, ഓക്കെ ഇതാണെന്ന് നമുക്ക് മനസ്സിലായി.
നമുക്ക് കാണുന്നുള്ളൂ. ഉം. ഉം, ഉം.
പിന്നെ അതിൻ്റെ ബാക്കി പൊടുപ്പും തൊങ്ങലും അടുത്ത ചാനലിൽ എന്താണ് പറഞ്ഞത് എന്ന് പറയാനായിട്ട് ഒത്തിരി കേട്ടിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കണ്ടു, ഓക്കെ.
ഉം. ഉം. ഉം.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇൻ്ററാക്ഷൻസ് ആണ്.
ഉം.
ഫാമിലിയിൽ ഇപ്പോൾ ഇൻ്ററാക്ഷൻസ് കുറഞ്ഞു.
അതെ, അതെ.
ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള സമയം ഉണ്ടാകണം.
ഉം, ഉം.
ഇതുപോലെ തന്നെ സൗഹൃദ ക്ലബ്ബുകൾ, ഞാൻ പറയണ ഒത്തിരി ദൂരേക്കൊക്കെ പോയി എല്ലാവരും കൂടി കൂടിയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ മതപരമായിട്ട് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പള്ളികളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ, ഒരു ഇടങ്ങളിൽ പോയി വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയമെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക.
ഉം. ഉം. അതെ, അതെ, അതെ.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, ഓരോരുത്തർക്കും അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ടൈം സെറ്റ്. ടൈം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞ എൽഡർലി പീപ്പിൾ, അവർക്കിപ്പോൾ രാവിലെ കുറച്ച് സമയം ഒന്ന് നടക്കാനായിട്ട് ഉപയോഗിക്കുക.
ഉം.
ഇപ്പം രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ടി വി വെക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് മൊബൈൽ എടുക്കുക, കമ്പ്യൂട്ടർ എടുക്കുക, അവിടെ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കുക. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ടൈം സെറ്റ് ഉണ്ട്. അതിൽ ഇപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യാനുണ്ട്, അല്ലെ മെഡിറ്റേഷന് സമയമെടുത്തു, കുറച്ച് നടക്കാനായിട്ട് സമയമെടുത്തു, വീട്ടിലേക്കുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സമയമെടുത്തു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവിടെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ പറയുമ്പോൾ അത് ചില വ്യക്തികളിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രദേശത്തുണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഞാൻ അതിലൂടെ ഉൾക്കൊണ്ടു പോയതല്ല, അല്ലെങ്കിൽ ഞാൻ അതിലൂടെ കടന്നു പോയതല്ല.
ഉം, ഉം.
അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറഞ്ഞ ഡിമാർക്കേഷൻ.
ഉം.
അപ്പോൾ നടന്ന സംഭവങ്ങളും ഞാനും എൻ്റെ ജീവിതവും തമ്മിൽ വേർതിരിച്ച് ത- കാണാനുള്ള ഒരു മൈൻഡ്ഫുൾനെസ്.
ഉം, ഉം. അതെ, അതെ, അതെ.
മൈൻഡ്ഫുൾനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഞാനായിരിക്കുന്ന സ്ഥിതിയിൽ എന്നെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ.
ആ, ഇത് ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ വീട്ടിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാണ്. ഇപ്പോൾ വിശ്രമിച്ചിരിക്കുക അല്ലെ വിശ്ര ഒരു വിശ്രമ ജീവിതം നയിക്കുന്ന എൻ്റെ അച്ഛൻ ആള് ഒരു ചെറിയൊരു ഏഹ്, പ്രഷറും ഷുഗറും ഇങ്ങനെയുള്ള ഒരു അസുഖങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ നിരന്തരമായുള്ള ഈ സോഷ്യൽ മീഡിയ മൊബൈലിൽ കാണുന്ന അപ്പോൾ ഈ രോഗത്തെക്കുറിച്ച് അച്ഛൻ സ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേൾക്കുന്നത് മുഴുവൻ പലതരത്തിലും പലരും പറഞ്ഞ അഭിപ്രായങ്ങളാണ്.
യാ
ഇതെല്ലാം ആള് പരീക്ഷിച്ച് നോക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഇതിനോട് നമ്മൾ വീട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കണമെന്നില്ല. ഇത് കാണുന്നത് ഏഹ്, ഇതിൻ്റെ ദോഷങ്ങൾ എന്താണ് അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
യാ
ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു ഉം, എന്താ പറയുക, മാനസികമായിട്ടുള്ള തലത്തിൽ അല്ലെങ്കിൽ അവരെ ഒരു ക്ലിനിക്കലി അവരെ ഇതിനോട് ആ ഒരു രീതിയിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതല്ലേ? അല്ലെങ്കിൽ അതിന് പ്ര- അത് അതിനോട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇവരെ
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്ലബ്ബുകൾ മുഖേന ചില അവയർനെസ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ചില പ്രോഗ്രാമുകളൊക്കെ കൊടുക്കുന്ന ഇതിന് നല്ലതാണ്.
അതാണ്.
ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അവരുടെ റേറ്റിങ്ങും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവനവനെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇനി ആ, നമ്മളൊരു ചെറിയ കൂട്ടങ്ങളായിട്ട് ആ, തുടരേണ്ടിയിരിക്കുന്നു.
ഉം, ഉം. ഉം. അതെ, അതെ. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകരിലും ഉണ്ടാകുന്നൊരു ഉണ്ടാകേണ്ട ഒരു മാറ്റം, ആ, കുറച്ചെങ്കിലും സമയം മറ്റുള്ളവരുമായിട്ട് ഇടപെടാനുള്ള ചില സമയങ്ങൾ, അതായത് മ- മനുഷ്യരെ തമ്മിൽ കണ്ട് സംസാരിക്കാനുള്ള ഒരു സമയമുണ്ടാവുക.
ഉം.
പിന്നെ മനസ്സിലാക്കുക, ഇതിന് അല്ലെങ്കിൽ ഈ ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട്. അതിന് ഈ ഒരു സമയം എന്നിൽ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കില്ല. അപ്പം ഏറ്റവും നല്ല നമ്മളൊരു ഡെയിലി സ്കെഡ്യൂൾ ഉണ്ടാക്കുന്നതാണ്. മുഴുവൻ സമയം ടി വിയുടെ അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ മുൻപിൽ ഇരിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് പ്രാർത്ഥിക്കാൻ സമയം വേണം, ഭക്ഷണം കഴിക്കാനായിട്ട് സമയം വേണം, ചില ജോലികൾ ചെയ്യാനായിട്ട് സമയം വേണം. അങ്ങനെ ഒരു ദിവസത്തെ വേർതിരിച്ചെടുക്കുക. ആ ഒരു സമയത്ത് ഒരു ഈ ഒരു നമ്മൾ പറയുന്ന ഡെയിലി സ്കെഡ്യൂളിലൊരു കമ്പാർട്ട്മെൻറ്റൈസേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ടും പരമപ്രധാനമായിട്ടും ഇവിടെ ചെയ്യാനുള്ളൊരു കാര്യം.
നമ്മുടെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായത് മാത്രം നമ്മൾ കാണുക അല്ലേ?
കാണുക, തിരഞ്ഞെടുക്കുക, അതിനെ നമ്മുടെ വീട്ടുകാരും പ്രോത്സാഹിപ്പിക്കുക.
ബാക്കിയുള്ളതിനെയൊക്കെ.